ഹലോ ഫ്രണ്ട്സ്, അലിയുൽ ഷെയ്ഖാണ്. അലിയുൽ ഷെയ്ഖ് വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫിഷിംഗ് ഒക്കെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയാണ്. ഇപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ പിടുത്തം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ഒരു വീഡിയോയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ കടലിൽ പോകാൻ വേണ്ടിയുള്ള ആൾക്കാരൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ തോണിയിലോട്ട് ഏറാൻ നിൽക്കുന്നത് ഇതാണ് നമ്മുടെ മെയിൻ ആള്, ഏഹ് ജയാക്വ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള പലതരത്തിലുള്ള ഫിഷിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇതൊരു വളരെ വ്യത്യസ്തമാണ്. നമ്മൾ ഒത്തിരി റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ പലരും ഈ മീൻ പിടിക്കുന്ന രീതി എങ്ങനെയെന്ന് ഉള്ളതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഫുള്ളായിട്ട് ആ മീൻ എങ്ങനെയാണ് ഇത്രയേറെ മീനുകൾ പിടിക്കുന്നത് എന്ന് എന്നുള്ളതിൻ്റെ കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ മനോഹരമായ കാഴ്ചയിലേക്ക് പോകാം.
എണ്ണികളെ കട്ടി ആകാതെ ആയി പോയില്ലേ?
നമ്മൾ ആ രണ്ട് തോണികളിലാണ് നമ്മളിന്ന് പോകുന്നത്.
രണ്ടാമത് കിട്ടിയ കുടിവെള്ളമാണ്.
ആ മറ്റേ തോണി ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ
മൂന്നാമത് ഏറിയ തിണ്ടയിലാണ്. ഇതാണ് മെയിൻ ഡ്രൈവർ.
ഇതാണ് മെയിൻ ഡ്രൈവർ കപ്പിത്താൻ അല്ലേ? ഇത് ചീഫ് ഓഫീസർ അല്ലേ? Chief officer,
അത് വിഞ്ച്, അത് വിഞ്ച് വില വില.
winch operator. Full പൊളി തന്നെയാണ് കേട്ടോ. കാരണം ഇതില് ചീഫ് ഓഫീസർ ഉണ്ട്, ക്യാപ്റ്റൻ ഉണ്ട്, പിന്നെ വിഞ്ച് ഓപ്പറേറ്റർ ഉണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ജെട്ടിയുടെ മുകളിലിട്ടിരിക്കുന്ന ഓല വല എടുക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഈ മീൻപിടുത്തത്തിൻ്റെ പേര് നമ്മുടെ ഇവിടെ ഓല ബലബിടൽ എന്നാണ്. ലക്ഷദ്വീപ് ഭാഷയിൽ പറഞ്ഞാൽ ഓല ബലബിടൽ, ബലബിടൽ എന്നാണ് കേട്ടോ. അടിപൊളി അടിപൊളി വാക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഓല വല എന്ന് പറയുന്ന സാധനം. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തെങ്ങിൻ്റെ പച്ച ഓല തീയിൽ വാട്ടിയെടുത്ത് ഈ റോപ്പിൽ കെട്ടിക്കൊണ്ടാണ് ഈ വല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ നെറ്റുണ്ട് കേട്ടോ വേറെ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും വഴി കാണാം. അപ്പോൾ നേരെ ഇതെടുത്തിട്ട് രണ്ട് രണ്ട് തുണികളായിക്കൊണ്ട് ഇതെടുത്തുകൊണ്ട് നമ്മൾ നേരെ മീൻ പിടിക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്.
ബില്ലത്ത് ചാള കടന്നിന മാമാ ആട്ടുവാമ്പാ അടിതല പോൽ കേമം. ബല ഫാറ്റി വീട് ബല നീട്ടി വീട് കൊടി ചുറ്റിപ്പിടി കുട്ടിളക്കി വീട്. ബല ഫാറ്റി വീട് ബല നീട്ടി വീട് കൊടി ചുറ്റിപ്പിടി കുട്ടിളക്കി വീട്.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും പോകുന്നത് പോകുന്ന ഒരു ഈ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലത്തിനൊരു പേരുണ്ട്, തങ്കി എന്നാണ് പേര് ആ സ്ഥലത്തിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ സ്ഥലത്തോട്ടാണ് പോകുന്നത്. കുറേ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ മുകളിലായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എത്താറായി. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയാണ് ഇവിടെ ഇവർ കൂടുതൽ മീൻ പിടിക്കുന്നത് ഈ തങ്കി, അതുപോലെ വേറെ കുറേ സ്ഥലങ്ങളൊക്കെയുണ്ട്. അവിടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൻ്റെ പേര് ചോദിച്ചിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് തങ്കി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്താ
ശാളെ ശാളെ തോല ചാളെ മീനെ മീനെ മുള്ളം ഷാളേ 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 കുരുത്തോല ചാളേ മീനെ മീനെ മുള്ളം
അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്ന സ്പോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മളിപ്പോൾ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തോണിയിലുള്ള ഓല വല ഇറക്കുക എന്നുള്ളതാണ്. ഈ വലയുടെ ഒരറ്റം ആ മറ്റേ തോണി കാണുന്നില്ലേ, അതിൻ്റെ മുകളിൽ പിടിച്ചുകൊണ്ട് അവരങ്ങ് ദൂരെ നിൽക്കും. ബാക്കിയുള്ള എല്ലാ വലകളും ഈ തോണിയിൽ നിന്നും ഇറക്കും. ഇതിറക്കിയതിന് ശേഷമാണ് നമ്മുടെ ഇതിൽ നിന്ന് മീൻ കയറാനുള്ള വലയുണ്ട്, അത് സെപ്പറേറ്റാണ് ഇറക്കുന്നത്. പക്ഷേ ആദ്യം ഇറക്കുന്നത് നമ്മുടെ ഈ ഓല വലയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് ഓരോ ആൾക്കാർ ഇറങ്ങി നിൽക്കും കേട്ടോ. ഈ വല താങ്ങി പിടിച്ചുകൊണ്ട് വരാൻ വേണ്ടി ഓരോ ആൾക്കാർ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പിനനുസരിച്ച് ഓരോ ആൾക്കാർ ചാടുന്നത് കാണാം. അങ്ങനെ നമ്മുടെ തോണിയിലുള്ള വലകളൊക്കെ ഇറക്കി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് വല ടൈറ്റായി കഴിയുമ്പോൾ നമ്മുടെ രണ്ട് തോണിയിലുള്ള ആൾക്കാരും വല വലിക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പ് നമ്മുടെ തോണി അവിടെ നങ്കൂരമിടും, എന്നിട്ടാണ് വല വലിക്കുക. ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിലിരുന്നിട്ട് ഒരാളല്ല വേറെ ഒരാളും കൂടി ഉണ്ടാവും. അങ്ങനെ ദാ ആ കാണുന്ന തോണിയില്ലേ, അതിലും ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് തോണിയിൽ നിന്നും നമ്മുടെ വല വലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വല വലിച്ചുകൊണ്ട് അടുത്തെത്താറാകുമ്പോൾ ഏകദേശം അടുത്ത് വരുമ്പോഴാണ് നമ്മുടെ തോണിയിലുള്ള ദാ ഈ വല ഇറക്കുന്നത്. ഈ വലയിലാണ് നമ്മുടെ മീനിനെയൊക്കെ കയറ്റുന്നത് കേട്ടോ. അത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ദാ ഈ വല ഇറക്കിയിട്ട് ഇത് ഒരു ഭാഗത്തായിട്ട് ഒരു വി ഷേപ്പിൽ അവർ വി ഷേപ്പിലായിരിക്കും ഈ വല നിർത്തുക. അങ്ങനെ മറ്റേ തോണി നമ്മുടെ അടുത്ത് ഏകദേശം എത്താറായിരിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ ഓല വലയല്ലേ, അതിൻ്റെ ഇടയിൽ ഇറങ്ങിയ ആൾക്കാരൊക്കെ ആ വലയും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് നമ്മുടെ ഈ തോണിയുടെ ഈ ഭാഗത്തായിക്കൊണ്ട് നമ്മുടെ ഇതിൽ നിന്ന് മീൻ കയറ്റാൻ ഇറക്കിയ വലയല്ലേ, അതൊരു വി ഷേപ്പിൽ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അവസാനം ഈ ഓല വല കൊണ്ടുവന്ന് ഈ നമ്മുടെ മീൻ കയറ്റാനുള്ള വലയുടെ രണ്ട് അറ്റത്തിലും ഓരോ ഓരോ സൈഡ് കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് അവിടെ നിന്നിട്ട് വലിച്ചിട്ടാണ് നമ്മുടെ ഈ മീനിനെ അകത്തോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മുടെ ഓല വല വന്നുകൊണ്ട് നമ്മുടെ യഥാർത്ഥത്തിൽ മീൻ കയറ്റാനുള്ള വലയുടെ അടുത്ത് എത്താറായി. ശരിക്കും പറഞ്ഞാലേ ഈ ഓലയുടെ വരവ് കണ്ട് പേടിച്ചിട്ടാണ് ഇവന്മാർ ഓടിക്കയറുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തായാലും അടിപൊളിയല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മീനുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് കാണിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് നമുക്ക് കാണാം. എന്തായാലും വളരെ മനോഹരമായൊരു പരിപാടിയാണ് കണ്ട.
ഇവിടെ അടുപ്പാ, ഇവിടെ മീൻ അനങ്ങുമോ വിടാല ചൊളവാക്കി കൊണ്ടുപോരാ. അവരെ കയ്യനക്കടെ സാധനം കാണി മെല്ലെ ഇങ്ങനെ കളച്ചു വിട്ടു വിട്ടു.
വല പാറ്റി വിട് വല നീട്ടി വിട് കൊടി ചുറ്റിപ്പിടി കുട്ടിളക്കി വിട്.
അങ്ങനെ നമ്മൾക്ക് രണ്ട് വിലക്കുള്ള മീനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ ഒരു വില കൂടി വെക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് പോകുന്നത് കേട്ടോ.
മുള്ളം ഷാളേ ഷാളേ ഷാളേ
അങ്ങനെ രണ്ട് വല വലിച്ചു കഴിഞ്ഞപ്പോഴുള്ള ക്ഷീണം കാരണം എല്ലാവരും ചായയൊക്കെ കുടിച്ചു. അതിനിടയ്ക്ക് നമ്മുടെ കാസിമിനില്ലേ ഒരു നീരാളിയെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നീരാളിയെ പിടിക്കുന്നതിന് വേണ്ടി നമ്മുടെ കാസിം വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
പൂത്തീനക്കരെ ലങ്കി നീന്തും മുള്ളം ഷാളേ മുള്ളത്തിയാറ്റ് കുളിപ്പൂത്തീനക്കരെ ലങ്കി
അങ്ങനെ നമ്മുടെ അവസാനത്തെ വലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ മീനുണ്ടെന്നാണ് ആ ഭാഗത്ത് നിന്ന് ആൾക്കാർ വിളിച്ച് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. കഴിഞ്ഞ രണ്ട് വലയിലും മീൻ കുറച്ച് കുറവായിരുന്നു കേട്ടോ.
മുള്ളം ഷാളേ ശാലിന് ആറ്റ് ശേലുള്ള ആറ്റ് ശാലിട്ടോടും മാലാം ശാളേ ശാലിന് ആറ്റ് ശേലുള്ള ആറ്റ് ശാലിട്ടോടും മാലാം ശാളേ ശക്കിയത്തുമ്മ ശമണിയത്തുമ്മ ഉലഞ്ഞി ശല്ലി ആട്ട് ആട്ട് ശക്കിയത്തുമ്മ ശമണിയത്തുമ്മ ഉലഞ്ഞി ശല്ലി ആട്ട് ആട്ട് ശാളെ ശാളെ കുരുത്തോലെ ചാളെ മീനെ മീനെ മുള്ളം ശാളേ
അങ്ങനെ നമ്മൾ മൂന്ന് വല വെച്ചിട്ടാണ് ഈ കിട്ടിയ മീനുകളൊക്കെ, നിങ്ങൾ കണ്ടിരിക്കുന്ന ഈ മീനുകളൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മീനുകളൊക്കെ കൊണ്ടുപോയി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണല്ലോ നമുക്ക് കാണേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാഴ്ചയിലേക്ക് ഇനി നമുക്ക് പോവാം. കിട്ടിയ മീനുമായിട്ട് തിരിച്ച് നമ്മുടെ ബിത്രദ്വീപിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ബിത്രദ്വീപിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറയുന്നുണ്ട്, ദ്വീപ് ചെറുതാണെങ്കിലും കാഴ്ചകൾ ഒത്തിരിയാണ്. അത് ബിത്രദ്വീപിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ.
കൊമ്പുള്ള കറുക്കമ്പാലാട്ടിയാട്ടി പേടിച്ചോടും കുറിച്ചിച്ചാളേ കൈതയാറ്റു
ഈ കിട്ടിയ മീനുകളൊക്കെ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദാ ഇവർ ഇവിടെ ഒരു ചെറിയൊരു പന്തലുണ്ടാക്കുന്ന കണ്ടോ, അത് വെയിലെത്താതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഇരുന്നുകൊണ്ട് എല്ലാവരും കൂടി ഈ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് അതിനെ ഉണക്കാൻ വേണ്ടി ഇടും. അത് നമ്മുടെ ഈ മീൻ ഇപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഒരു കിലോയിന് കിട്ടും. എന്നാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വില നാനൂറ്റമ്പതും അഞ്ഞൂറും രൂപയായിട്ട് മാറും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എന്തായാലും ഈ വീഡിയോസിൽ തന്നെ കണ്ടു കാണും, ഒരുപാട് വർക്കുണ്ട് കേട്ടോ ഇതിന്.
കാരണം ഇത്ര നേരം ഇതിനു വേണ്ടി കടലിൽ ഈ വെയിലത്തൊക്കെ അവർ അധ്വാനിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മണിക്കൂറുകളോളം ഇരുന്നിട്ടാണ് ഈ മീനൊക്കെ കട്ട് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കുക. അപ്പോൾ അതുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും ഇത്രയേറെ വില വരുന്നത്. എന്തായാലും അത് വളരെ ഡിമാൻഡുള്ളൊരു സംഗതിയാണ്. നമ്മുടെ ദ്വീപുകാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് ഉണക്കി മീനെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കേരളക്കാരും അത് ഉപയോഗിക്കലുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ്.
ശാളെ ശാളെ കുരുത്തോല ചാളെ മീനെ മീനെ മുള്ളം ശാളേ.